ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം. ശ്ലോകം ഇരുപത്തിനാല്, പേജ് നമ്പർ ഇരുന്നൂറ്റി രണ്ട്. ഉത്സീദേയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താ സ്യാം ഉപഹന്യാമി മാഃ പ്രജാഃ. പദാനുപദം. അഹം ഞാൻ, കർമ്മ നിയത കർത്തവ്യത്തെ, ന കുര്യാം ചേത് ചെയ്യുകയില്ലെങ്കിൽ, ഇമേ ലോകാഃ ഈ ലോകങ്ങൾ, ഉത്സീദേയുഃ നശിച്ചു പോകും, അഹം സങ്കരസ്യ ഞാൻ വർണ്ണസങ്കരത്തിന്, കർത്താ കർത്താവായി, സ്യാം ഭവിച്ചുകൊണ്ട്, ഇമാഃ പ്രജാഃ ഈ പ്രജകളെ, ഉപഹന്യാം ച ഞാൻ നശിപ്പിക്കുകയും ചെയ്യും. വിവർത്തനം.
ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായിത്തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഭാവാർത്ഥം: സമൂഹത്തിന്റെ സമാധാനം ഭഞ്ജിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പമാണ് വർണ്ണസങ്കരം. ജനങ്ങളെ സ്വാഭാവികമായിത്തന്നെ സമാധാനപ്രിയരും ആധ്യാത്മിക പുരോഗതിക്ക് അനുയോജ്യമായവിധം സംഘടിതരുമാക്കുന്ന ചിട്ടകളും നിബന്ധനകളും ഏർപ്പെടുത്തിയത് ഈ സാമൂഹ്യാസ്വാസ്ഥ്യത്തെ തടയാൻ വേണ്ടിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുമ്പോൾ ഇത്തരം സുപ്രധാന അനുഷ്ഠാനങ്ങളുടെ ആവശ്യവും അതിന്റെ അന്തസ്സും പരിപാലിക്കുന്നതിന് സ്വാഭാവികമായും ഈ നിബന്ധനകൾ അനുസരിക്കുന്നു. സർവ്വജീവജാലങ്ങളുടെയും പിതാവാണല്ലോ ശ്രീഭഗവാൻ. നേരിട്ടല്ലെങ്കിൽക്കൂടി ആ ജീവകോടികൾ വഴിപിഴച്ചുപോകുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ധാർമ്മികനിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെടുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റു തിരുത്തുന്നു. ഭഗവാന്റെ കാൽപ്പാടുകൾ നോക്കി മുന്നേറേണ്ടുന്നവരാണെങ്കിലും നമുക്കദ്ദേഹത്തെ അനുകരിക്കാനാവില്ലെന്ന് നാം മനസ്സിലാക്കണം. പിന്തുടരുന്നതും അനുകരിക്കുന്നതും ഒരുപോലെയല്ല. ശ്രീകൃഷ്ണഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധനപർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്നുവെച്ച് നമുക്ക് അങ്ങനെ ചെയ്യുക സാധ്യമല്ല. അത് ഒരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളനുസരിക്കണം, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. ശ്രീമദ്ഭാഗവതം പറയുന്നു. നൈതത്സമാചരേത് ജാതു മനസാപി ഹ്യനീശ്വരഃ വിനശ്യത്യാചരൻ മൗഢ്യാദ് യഥാ രുദ്രോബ്ധിജം വിഷം. ഈശ്വരാണം വചഃ സത്യം തഥൈവാചരിതം ക്വചിത് തേഷാം യത് സ്വവചോ യുക്തം ബുദ്ധിമാംസ്തത് സമാചരേത്. ഭാഗവതം പത്ത് മുപ്പത്തിമൂന്ന് മുപ്പത്. ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങളനുസരിക്കുകയേ ഒരാൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ നന്മയ്ക്കുതകുന്നതാണ് അവരുടെ ഉപദേശങ്ങൾ. ബുദ്ധിയുള്ളവർ അത് അതേപടി അനുസരിക്കും. പക്ഷേ അവരുടെ പ്രവൃത്തികളെ അനുകരിക്കാൻ ശ്രമിക്കരുത്. പരമശിവനെ അനുകരിച്ച് സമുദ്രത്തിൽ നിന്നുളവായ വിഷം പാനം ചെയ്യാൻ ആരും തുനിഞ്ഞുകൂടാ. സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ആ ഈശ്വരന്മാരുടെ സ്ഥിതി നമ്മുടേതിനേക്കാൾ എത്രയോ ഉന്നതമാണെന്ന് നാം മനസ്സിലാക്കണം. മഹാശക്തന്മാരായ അവരെ അത്രത്തോളം കഴിവില്ലാത്ത നമ്മൾ എങ്ങനെ അനുകരിക്കും? ഒരു സമുദ്രത്തോളം തന്നെ വിഷം ശിവൻ കുടിച്ചു തീർത്തു. ഒരു സാധാരണ മനുഷ്യൻ അതിലൊരു തുള്ളി കുടിച്ചാൽ മരിച്ചതുതന്നെ. കഞ്ചാവ് മുതലായ ലഹരി പദാർത്ഥങ്ങളിൽ ആസക്തിയുള്ള ചില കപട ശിവഭക്തന്മാരുണ്ട്. ശിവന്റെ പ്രവൃത്തികളെ അനുകരിക്കുന്നതുകൊണ്ട് തങ്ങൾ മരണത്തെ വിളിച്ചു വരുത്തുകയാണെന്ന് അവർക്കറിഞ്ഞുകൂടാ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചില കപടഭക്തന്മാർ അദ്ദേഹത്തിന്റെ രാസലീലകളെ അനുകരിക്കാൻ ഇഷ്ടപ്പെടുന്നു. തങ്ങൾക്ക് ഗോവർദ്ധനോദ്ധാരണം സാധ്യമല്ലെന്ന് അവർ ഓർക്കാറില്ലതാനും. പ്രഭാവശാലികളുടെ ഉപദേശങ്ങൾ അനുസരിക്കുകയേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അവരെ അനുകരിക്കാൻ തുനിയാതിരിക്കുകയാണുത്തമം. അവരുടെ സ്ഥാനത്ത് വേണ്ടുന്ന യോഗ്യതയില്ലാതെ സ്വയം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കയുമരുത്. ഭഗവാന്റെ വൈഭവം ഉൾക്കൊള്ളാത്ത അനേകം കപടാവതാരങ്ങൾ ഇവിടെ കണ്ടുവരുന്നു. ഹരേകൃഷ്ണ.